നമ്മളെ കുട്ടിക്ക് നമ്മളെ ഭാര്യ പ്രസവിച്ച നമ്മളെ കുട്ടിക്ക് മൊല കൊടുക്കൽ ഓൾക്ക് നിർബന്ധമില്ല അതിന്റെ കടമ ഭർത്താവായ നമുക്കാണ് ഓൾ പറയാണ് നിങ്ങളെ കുട്ടിക്ക് ഞാൻ മുലെടുക്കണമെങ്കിൽ മാസം പത്തായിരം റുപ്പ്യ തരണം എന്ന് പറഞ്ഞാൽ കൊടുത്തോളണം എന്ന് ആണുങ്ങളെ മനസ്സിലാകണ്ടോങ്ങക്ക് വല്ലാണ്ട് പറഞ്ഞാൽ കൊടുങ്ങില്ലേ ഇങ്ങനത്തെ പറ ഇങ്ങനെയാണെങ്കിൽ നമ്മളെ ഉമ്മാനും ഉപ്പാനും നോക്കണ ഡ്യൂട്ടി ഓക്കല്ല നമുക്കാണ് ഓളെ ഡ്യൂട്ടി നമ്മളെ നോക്കലാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ഇഷനസ്കാരം കഴിഞ്ഞ് പരിക്കെല്ലുമ്പോ ലോഹ്റനസ്കാരം കഴിഞ്ഞ് പരിക്കെല്ലുമ്പോ എന്താ നമ്മൾ പറയല് നമ്മളെ ഭാര്യ എന്താ പറയല് മോളെ വാപ്പ വന്നങ്ങനെ ചോറുപി കൊടുത്താളെ ശരിയാണോ ശരിയല്ലേ ആ ശരിയാണ് വാപ്പ ഒന്ന് ചോറുപി കൊടുത്താളെ ചോറുമ്പി കൊടുക്കി ഓക്കല്ലേ ഓക്കല്ല ഭാര്യക്കാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യക്കാണ് നമുക്ക് ഭക്ഷണം തരേണ്ട കടമ മരുകൾക്കല്ല മരോൾക്ക് ഉമ്മനെ നോക്കേണ്ട ഒരു ആവശ്യമില്ല ഓലെ മഹന് ഫലം കിട്ടിയാൽ അത് കിട്ടിയത് ലാഭം കുട്ടിക്കോളും ഇത് കട്ടൻ ചായ രാവിലെ സുഭേസ്കാരം കഴിഞ്ഞ് നമ്മൾക്ക് വീട്ടിലേക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളെ മുഖം കറുക്കാണ് ഓള് നീച്ചിട്ടില്ലല്ലേ നമ്മളെ ഭാര്യ അവിടെ ഉണ്ടാകും ഓൾക്കാണ് കടമ മരോൾക്കല്ലേ നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കി തരേണ്ടത് ആ മരോള് രാത്രി ഉറങ്ങിയിട്ടുണ്ടോ കുട്ടി ഓളെ ഉറങ്ങാൻ ഉറങ്ങാനയച്ചിട്ടുണ്ടോ ഓക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല നമുക്ക് രാവിലെ പള്ളീന്ന് വരുമ്പോൾ ചായ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓളോട് പിന്നെ മുഖം കറപ്പിച്ച് ചൂടവാണ് എന്തൊരു വിരോധാപസ്ഥ അലിച്ചുക്ക് പറയുകയാണെങ്കിൽ കുറെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ അതിലേക്ക് വേഗം വിഷയം മാറ്റണം അതാ നല്ലത് നല്ലോണം ശ്രദ്ധിച്ചോളൂ വീട്ടിൽ സന്തോഷം അവർക്ക് കൊടുക്കണം സന്തോഷം കൊടുത്ത് അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഉമ്മയുടെ ചിന്തകളൊക്കെ നന്നാക്കിയിട്ട് പ്രസവവും ശ്രദ്ധിക്കണം ജനിച്ച ഉടനെ വലത് ചെവിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും എന്ന് പറയുന്ന സിസ്റ്റം അത് വളരെ പ്രധാനമാണ് നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ് നമ്മുടെ ഹൃദയം ആദ്യമായി പ്രവർത്തനം ആരംഭിക്കുന്നത് ആദ്യം കേൾക്കുന്ന ശബ്ദത്തിലെ എലക്ട്രോമാഗ്നറ്റിക് പവർ കൊണ്ടാണ് അതുകൊണ്ട് കുട്ടി ആദ്യം കേൾക്കുന്ന ശബ്ദം വളരെ പ്രധാനമാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ബാങ്കിലെ അള്ളാ എന്ന ശബ്ദത്തിലുള്ള ഇ എം പി ഇലക്ട്രോ മാഗ്നറ്റിക് പവറിന്റെ ആ വൈദ്യുത തരംഗ കാന്തിക തരംഗം കൊണ്ട് നമ്മുടെ കുട്ടിയുടെ ഹൃദയം പ്രവർത്തനം ആരംഭിച്ചാൽ ആ ഹൃദയത്തിൽ എന്നും അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകും മരിക്കുമ്പോൾ ആ അല്ലാന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് മരിക്കാനും പറ്റും ഇന്ന് സർക്കാർ ആശുപത്രിക്ക് കൊണ്ടുപോയി നമുക്ക് വലിയ മോശമാണ് കെട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നമുക്ക് വലിയ ക്രെഡിറ്റ് ആണ് അഭിമാനാണ് വളരെ താഴ്ന്നൊരു ഹോസ്പിറ്റലിൽ ഏതെങ്കിലും നല്ല ഡോക്ടർമാർ ബാങ്ക് കൊടുക്കണ്ടേന്ന് പ്രസവശേഷം എന്ന് കേട്ടാൽ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുകയില്ല പേരുകെട്ട ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോകും അതൊക്കെ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് അതും കഴിഞ്ഞ് ഒരു ഉമ്മ കുഞ്ഞിനിക്ക് മുല കൊടുക്കുന്ന സമയം ശ്രദ്ധിക്കണം കുഞ്ഞിന് മുല കൊടുക്കുന്ന സമയം നല്ലോണം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഒരു കുട്ടി നന്നാവണമെങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് വർഷത്തിൽ ഒന്നാമത്തത് പ്രഗ്നൻസി പീരീഡാണ് പ്രഗ്നൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ വാപ്പയുടെ എഗും ഉമ്മയുടെ എഗും കൂടെ ഇത് രണ്ടും കൂടെ കൂടി സിക്താണ്ടമായി ഭ്രൂണമായി അതങ്ങനെ ഫെലോപ്പിയൻ ട്യൂബിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് ഓവറിൽ നിന്ന് വിരിഞ്ഞു വരുന്ന ആ എഗിന്റെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ കണ്ടുമുട്ടി അതിലെ ആ ബ്രെയിൻ കോശം നമ്മുടെ ബ്രെയിൻ കോശം മാത്രം ഉള്ളിലേക്ക് കയറി ആ വാല് മുറിഞ്ഞു പോയിട്ട് അത് പിന്നെ കോസ്മിക് എനർജി ഫ്യൂഷൻ നടന്നിട്ട് അവിടെ നിങ്ങൾ ഭ്രൂണമായി വലുതായി വരുന്ന സമയം ദിവസം ും ഒമ്പത് മിനിറ്റും സെക്കൻഡും ഈ ഒരു സമയം അത് ഫെലോപ്പിയൻ ചുവിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അണ്ടവാഹിനി കുഴലിലൂടെ വന്ന് ഗർഭാശയത്തിലേക്ക് എത്തി അതങ്ങനെ വലുതായി വലുതായി വരുന്ന അന്ന് മുതൽ ഉമ്മ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം പ്രസവിക്കുന്നത് വരെയുള്ള ആ ഒരു വർഷം ശരാശരി പിന്നെ ഇൻഫാൻസി സ്റ്റേജ് എന്ന് പറയുന്ന കുട്ടിയുടെ മുല കൊടുക്കുന്ന സമയം ഈ മൂന്ന് വർഷം നന്നായി ഒരു ഉമ്മ ശ്രദ്ധിച്ചാൽ മക്കൾ നന്നാവും എങ്ങനെ മുല കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പുണ്യമുള്ള സമയം ഒരു ദിവസത്തിന്റെ പ്രഭാതമാണ് അള്ളാൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അള്ളാഹു ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന സമയം സുബിക്ക് മുമ്പുള്ള സമയമാണ് സഹർ ഇന്ന് ഫുട്ബോൾ ടർഫുകളൊക്കെ ഉള്ള സമയത്ത് ഈ കാലഘട്ടത്തിൽ രണ്ടു മണി മൂന്ന് വരെ നായ്ക്കളെ പോലെ നമ്മൾ ഉറക്കുവച്ച് നമ്മുടെ കുട്ടികളെ ഉറക്കുവച്ചിട്ട് ഓൻറെ സുബിഹി വക്തസഹർ എട്ടണിക്കും ആണ് സുബിഹി കഥാകണ കുട്ടികൾ ഫുട്ബോൾ ടർഫൊക്കെ തന്നെയാണ് സൈബർ കളിക്കളത്തിൽ നിന്ന് ഗ്രൗണ്ട് കളിക്കളത്തിലേക്ക് നമ്മൾ മക്കളെ കൊണ്ടുപോകണം ശരി തന്നെയാണ് ഫുട്ബോൾ ടർഫിലേക്ക് പോണീനും കുഴപ്പമൊന്നുമില്ല പക്ഷേ നിസ്കേരം കള്ള ആക്കിയിട്ടും നല്ല സമയം തിന്മക്ക് വേണ്ടി അത്തരം ഹൗറത്ത് കാത്ത് കാട്ടിയിട്ടുള്ള കളികളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല ശരിക്ക് വേണ്ടത് ആ ബൂട്ടും ആ ടർഫ് പച്ച പുല്ലും വേണ്ടത് മണ്ണിലിറങ്ങി കളിക്കാൻ വേണ്ടത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ സ്കൂളുകളിൽ ക്ലേ പ്ലേ സ്കൂൾ അല്ലെങ്കിൽ ക്ലേ പ്ലേ റൂം കളിമണ്ണിന്റെ പ്ലേ റൂം നിങ്ങൾക്ക് മനസ്സിലായുണ്ടോ പണ്ട് കളിമണ്ണിൽ നിന്ന് നമ്മൾ ടൈലിലേക്കും മാർബോണൈറ്റിലേക്കും മാർബിളിലേക്കും ഗ്രാനൈറ്റിലേക്കും മാറിയ നമ്മൾ അവർ പണ്ടേ അതിലേക്ക് എത്തിയ പൗരിപ്പ് തിരിച്ച് മണ്ണിലേക്ക് തിരിച്ചു വേണം അക്കിപ്പഞ്ചറിന്റെ ഭാഗമായിട്ട് പലരും ഒരു ആണി പോലത്തെ സൂചിയുള്ള ഒരു പലകമിലങ്ങനെ ചവിട്ടി നിൽക്കാറില്ലേ ഡോക്ടർമാർ പറയാറില്ലേ മണ്ണിലൂടെ ചെരുപ്പില്ലാണ്ട് നടക്കാൻ വേണ്ടി പറയാറില്ലേ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇത്തരം ഒരുപാട് സംവിധാനങ്ങൾ ചെയ്തേ പറ്റു ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് ഈ കുട്ടി രാവിലെ സുബിഹി സമയത്ത് ഏത് കുട്ടിയും ഉണർന്നിരിക്കും മല കുടിക്കുന്ന രണ്ടു വർഷം പ്രായമാകാത്ത കുട്ടിയാണോ ഒരു കാര്യം ഉറപ്പിച്ചോളൂ സുബിഹിക്ക് മുമ്പ് അവർ ഉണർന്നിരിക്കും പിന്നെന്താ ചെയ്യ ഉമ്മ തൊട്ടിലി നിർത്തിട്ട് പമ്പേസ് ഇട്ടിങ്ങണെങ്കിൽ ഒപ്പം കെടുത്തും എന്നിട്ട് ഇതാണ് കീച്ചിട്ടാണ് വെച്ചു കൊടുക്കും കുട്ടിക്ക് ജനറേറ്റർ ഓണാക്കി കൊടുത്തിട്ട് കുട്ടി എങ്ങനെ വലിച്ചു കുടിക്കും ഉമ്മ നന്നായിട്ട് ഉറങ്ങും ചെയ്യും ശരിക്കും ആലോചിച്ചു താഴത്ത് നിന്ന് നമ്മുടെ ഉമ്മ അല്ലെ നമ്മുടെ ഇവളുടെ അമ്മായിമ്മ പറ ഉറങ്ങാനൊരു സൗകര്യം കൊടുക്കൂല അല്ലേ ഉമ്മാരൊക്കെ പറഞ്ഞ വർത്തമാനം അങ്ങനല്ലേ ആ പെണ്ണിന് ഉറങ്ങാനൊരു സൗകര്യം കൊടുക്കൂല രാവിലെ തന്നെ എണീക്കൂ എന്നൊക്കെ കുറ്റം പറയാൻ ചെയ്യ കുട്ടിനെ അള്ളാഹു ജന്മന സുബിക്കുമ്പോ ഉണരണമെന്നാണ് ഓരോ മനുഷ്യനും സോഫ്റ്റ്വെയർ വെച്ചിട്ടുള്ളത് പിന്നെ നമ്മളായിട്ട് ആ സമയത്ത് മുല കൊടുത്തിട്ടും താരാട്ടുപാട്ട് പാടിയിട്ടങ്ങനെ ഉറക്കി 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 ശീലിപ്പിക്കുകയാണ് പിന്നെ മദ്രസില് നാളെ ചേർത്തുണ്ടെങ്കിൽ തലേന്നാണ് നമ്മൾ വിളിച്ചോടത്ത് ആ എന്റെ ഉറക്കം നടക്കൂല നാളെ മദ്രസക്ക് നേരത്തെ നീന്ചോളിന്ന് കുട്ടിക്ക് ആറരക്ക് മദ്രസയാണെങ്കിൽ ആറേക്കാളിലാണ് ഉമ്മ നിൽക്കുക എന്തേ മോനെ മദ്രസക്ക് നേരം വെഗി എണീക്കാൻ വൈകി എന്താ എണീക്കാൻ വേഗി ഉമ്മ എണീക്കാൻ വേഗി എന്താ ഉമ്മ എണീക്കാൻ വേഗി ഉമ്മ ചിക്കു അപ്പൊ നിസ്കാരം നേരത്തെ നേരത്തെ എന്ന് ആരെ പറഞ്ഞു ഒരു മമ്മിനാണോ ആ സമയത്ത് ഉണർന്നിരിക്കണം ഒരു മനുഷ്യനാണോ ആ സമയത്ത് ഉണർന്നിരിക്കണം ഇന്നത്തെ ചികിത്സാ രീതികൾ ആൾട്ടർനേറ്റ് ചികിത്സാ രീതികളൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്ക് പ്രകാരം മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം ഏറ്റവും നന്നായി ബ്രീത്ത് ചെയ്യേണ്ട ശ്വാസം വലിച്ചുവിടേണ്ട സമയമാണ് എ സി ഒക്കെ ഓഫാക്കി ബെഡ്റൂമെന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് പ്രാണവായുവിനെ ഭുജിക്കേണ്ടുന്ന ബ്രീത്തിങ് ചെയ്യേണ്ടുന്ന നന്നായി ശ്വാസം വലിച്ചു വിട്ട് എനർജി സംഭരിക്കേണ്ടുന്ന സമയം ആ സമയമാണ് ആ സമയത്ത് നമ്മൾ മൂടിപ്പച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണ നേരം നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുന്ന ശീലം ഇതാണ് മനുഷ്യന്റെ ഒരു ചിന്ത ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഈ തരത്തിലേക്ക് നമ്മൾ മാറണം അള്ളാഹുതുഫേക്ക് ചെയ്യട്ടെ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ സുബിഹിക്ക് സമയത്ത് കുട്ടി ഉണരുമ്പോൾ ഉമ്മ എണീറ്റ് ഉമ്മ എണീറ്റ് ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ച് നല്ല സമയമാണെങ്കിൽ ഒളൂ ചെയ്ത് പല്ല് തേച്ച് ഒളൂ ചെയ്ത് ബെഡ്റൂമിൽ വന്ന് കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ബിസ്മി കുട്ടി കേൾക്കെ ചൊല്ലി വലത് മുല ആദ്യം കൊടുത്ത് പിന്നെ എടുത്തേ മുല കൊടുത്ത് കുട്ടി കേൾക്ക് ഹംത് പറഞ്ഞ് നല്ലോണം ഒന്ന് ശീലിപ്പിച്ച് നോക്കൂ ആ കുട്ടി നന്നാവാൻ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട മനസ്സിലാണില്ലേ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട സംഗതികൾ എന്ന് കുട്ടി നന്നാവണമെങ്കിൽ കുറെ വലുതായിട്ട് കുട്ടികൾ പിന്നെ തോന്നിയ പോലാകുമ്പോ പിന്നെല്ലാം പെരക്കം പായേണ്ടതും നെട്ടോട്ട് ഓടേണ്ടതും പിന്നെ കൗൺസിലർ അടുത്തേക്ക് ഓടേണ്ടതെന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റെപ്പുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചു പോരേണ്ടെന്ന്